നമസ്കാരം. ക്യൂട്ട്നെസ് ഓവർലോഡ് എന്ന പ്രശംസയിൽ ഇന്ത്യൻ സിനിമയിൽ ക്രഷായി മാറിയിരിക്കുകയാണ് rashmika-mandanna. അഭിനയിച്ച ചിത്രങ്ങളിലൂടെ ഭാഷാഭേദമന്യേ ആരാധകരെ സമ്പാദിക്കാൻ ഒരു നായികയ്ക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ അത്രയും നല്ല കഥാപാത്രങ്ങളാണ് സിനിമാ ലോകത്തിന് സമ്മാനിച്ചതെന്ന് ഉറപ്പിക്കാം. വിജയ് ദേവരകൊണ്ടയും രശ്മികയും തമ്മിലുള്ള ജോഡി പൊരുത്തമോ രശ്മികയുടെ ക്യൂട്ട്നെസ്സോ എന്തു തന്നെയായാലും മലയാളികളുടെ വരെ ചെല്ലക്കുട്ടിയായി രശ്മികയ്ക്ക് മാറാൻ അധിക സമയം വേണ്ടി വന്നിരുന്നില്ല. തെലുങ്ക് സിനിമയിലെ മുൻനിര നടിയാണ് rashmika-mandanna. വളരെ കുറഞ്ഞ കാലം കൊണ്ട് പ്രശസ്തിയിലേക്ക് വളർന്ന രശ്മിക ഏറ്റവും ഒടുവിൽ പുഷ്പ ടു എന്ന സിനിമയിലാണ് നായികയായി അഭിനയിച്ചിരിക്കുന്നത്. അല്ലു അർജുനൊപ്പം തിയേറ്ററുകളിലും ബോക്സ് ഓഫീസിലും തരംഗം സൃഷ്ടിക്കാൻ രശ്മികയ്ക്ക് സാധിച്ചു. ഇതിനൊപ്പം നടൻ വിജയ് ദേവരകൊണ്ടയുമായി രശ്മിക പ്രണയത്തിലുമാണ്. ഇരുവരും സിനിമയുടെ ഇടവേളകളിൽ പ്രണയിച്ചു നടക്കുകയാണ്. കഴിഞ്ഞ ദിവസം എയർപോർട്ടിൽ നിന്നുള്ള താരങ്ങളുടെ ചിത്രങ്ങളും വീഡിയോസും ഒക്കെ വൈറലായിരുന്നു. ഇപ്പോഴത്തെ രശ്മികയ്ക്ക് ഒരു അസുഖമുണ്ടെന്ന തരത്തിലാണ് റിപ്പോർട്ടുകൾ പ്രചരിക്കുന്നത്. തെന്നിന്ത്യയുടെ ക്യൂട്ട് സുന്ദരിയായി അറിയപ്പെടുന്ന നടി സാമന്ത റുത്ത് പ്രഭുവിന്റെ ത്വക്ക് രോഗം വന്നത് വലിയ വാർത്തയായിരുന്നു. മയോട്ടീസ് എന്ന അപൂർവ രോഗമായിരുന്നു സാമന്തയ്ക്ക് വന്നത്. ഇതിന്റെ ചികിത്സയിലായിരുന്നു നടി. എന്നാൽ സമാനമായ രീതിയിൽ രശ്മികയ്ക്കും ചില ത്വക്ക് രോഗങ്ങൾ വന്നുവെന്നാണ് പുതിയ വാർത്ത. മേക്കപ്പിന് വേണ്ടി ഉപയോഗിക്കുന്ന സൗന്ദര്യവർദ്ധക വസ്തുക്കളിൽ നിരവധി രാസവസ്തുക്കൾ ചേർക്കുന്നതാണ് പ്രശ്നത്തിന് കാരണമെന്നാണ് സൂചന. സ്ഥിരമായി മേക്കപ്പ് ധരിക്കുന്ന ആളുകൾക്ക് ചർമ്മത്തിൽ പതിവായി വീക്കം, തിണർപ്പ്, ചുവപ്പ് നിറം എന്നിങ്ങനെ പലതും ഉണ്ടാകും. അതുപോലെ രശ്മികയ്ക്കും ചിലത് പ്രത്യക്ഷപ്പെട്ടതോടെ നടി ഡെർമറ്റോളജിസ്റ്റിനെ കാണുകയും സമാനമായ രോഗമുണ്ടെന്ന് കണ്ടെത്തിയെന്നുമാണ് വിവരം. ഷൂട്ടിങ്ങിനിടെ മണിക്കൂറുകൾ മേക്കപ്പ് ഇടുന്നതും ലൈറ്റുകളുടെ ചൂട് കാരണം മേക്കപ്പ് ഉരുകുന്നതുമൊക്കെ പ്രശ്നമായി. സൗന്ദര്യവർദ്ധക വസ്തുക്കളിൽ കലർത്തിയ രാസവസ്തുക്കളുടെ ഉപയോഗം പിഗ്മെന്റേഷൻ വർദ്ധിക്കുന്നു. ഇതിനൊപ്പം മുടി കൊഴിയുകയും ചർമ്മം വരണ്ടതായി തീരുകയും ചെയ്യുന്നു. സോറിയാസിന്റെ ഗണത്തിൽപ്പെടുന്ന അസുഖങ്ങളാണ് പിന്നീട് സംഭവിക്കുന്നത്. ഈ ലക്ഷണങ്ങൾ നിസ്സാരമായി കാണരുതെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. എന്നാൽ അസുഖത്തെക്കുറിച്ച് രശ്മികയോ നടിയുമായി ബന്ധപ്പെട്ടവരോ ഇനിയും പ്രതികരിച്ചിട്ടില്ല. മാത്രമല്ല, പ്രചരിക്കുന്നത് പോലെ ഭീകരമായ പ്രശ്നങ്ങൾ നടിക്കില്ലെന്നാണ് സൂചന. നിലവിൽ പുഷ്പയുടെ പ്രൊമോഷനും മറ്റുമായി നാട്ടിലും വിദേശത്തുമൊക്കെ രശ്മിക പ്രോഗ്രാമുകളിൽ സജീവമായിരുന്നു. ഇതിനു പുറമെ നിരവധി ചിത്രങ്ങളിലും രശ്മിക അഭിനയിക്കുന്നുണ്ട്. ചുരുങ്ങിയ കാലം കൊണ്ടാണ് സൂപ്പർ താരനിരയിലേക്ക് രശ്മിക വളർന്നു വരുന്നത്. കന്നഡ ചലച്ചിത്ര മേഖലയിലാണ് രശ്മിക നായികയായി ആദ്യം അഭിനയിച്ചത്. അതിനുശേഷമാണ് തെലുങ്കിൽ സജീവമാകുന്നത്. വിജയ് ദേവരകൊണ്ടയ്ക്കൊപ്പം നായികയായി അഭിനയിച്ച ഗീതാ ഗോവിന്ദം ഹിറ്റായതോടെ നടിയുടെ കരിയർ തന്നെ വിജയമായി. പിന്നീട് Bollywood ഇലടക്കം അഭിനയിച്ച് തിളങ്ങി നിൽക്കുകയാണ് ഇന്ന് നടി.